കേവലം രണ്ടോ മൂന്നോ സെക്കൻഡ് കൊണ്ട് ഏഴ് ആകാശങ്ങളെക്കാളും ഏഴ് ഭൂമികളെക്കാളും വിശാലതയുള്ള ഏഴായിരം സ്ഥാനങ്ങൾ ഉയരുന്ന ഒരു ദിക്ർ നമുക്കൊന്ന് പഠിക്കാം. കുറഞ്ഞ സെക്കൻഡ് മതി, രണ്ടോ മൂന്നോ സെക്കൻഡിൽ താഴെ എടുക്കുള്ളൂ. എന്തൊക്കെയാ കിട്ടുന്നത്? ഏഴ് ആകാശങ്ങളെക്കാളും ഏഴ് ഭൂമികളെക്കാളും വിശാലതയുള്ള ഏഴായിരം ദറജകൾ ആ വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് എഴുതപ്പെടും, വലിയ സ്ഥാനത്തെത്തും. ഏതാണ് ആ ചെറിയ ദിക്ർ എന്ന് നമുക്കൊന്ന് പഠിച്ചാലോ? തീർച്ചയായിട്ടും ഈ വീഡിയോയിലുണ്ട്, മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അല്ലാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. ഈ പറയുന്നതും കേൾക്കുന്നതുമൊക്കെ സ്വാലിഹായ അമലായി അല്ലാഹു കബൂലാക്കുമാറാകട്ടെ. പരിശുദ്ധ സ്വർഗത്തിൽ പുന്നാര നബിതങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടാനുള്ള ഒരുപാട് സൽക്കർമ്മങ്ങൾ ഈ പരിശുദ്ധ മാസത്തിൽ ചെയ്യാനും അല്ലാഹു ആ ജിവാറിൽ നമ്മയൊക്കെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹുവെ, എല്ലാവരുടെയും പ്രയാസങ്ങൾ നീക്കി, പ്രത്യേകിച്ച് എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഉമ്മമാർ, സഹോദരിമാർ, എല്ലാവർക്കും അവരുടെ ഖൽബിലെ സകല മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് കുറഞ്ഞ സമയം കൊണ്ട് ഒരുപാട് നേട്ടം ലഭിക്കുന്ന ചെറിയൊരു ദിക്ർ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പഠിക്കാം. അതിനായിട്ട് പ്രത്യേക ഒരു സമയം മാറ്റി വെക്കണോ, പ്രത്യേക ഒരു സമയം കണ്ടെത്തണോ, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. കുറഞ്ഞ സെക്കൻഡുകൾ മതി, നമുക്ക് വലിയ നേട്ടം ലഭിക്കുന്ന മഹത്തായ ഒരു ഇബാദത്ത് പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വിശുദ്ധ റമളാൻ അങ്ങനെയാണല്ലോ, എന്ത് ചെയ്താലും വലിയ നേട്ടമാണ്. എന്ത് ചെറിയ വിഷയത്തിനാണെങ്കിലും വലിയ പ്രതിഫലമാണ് വിശുദ്ധ റമളാനിലുള്ളത്. ഈ പവിത്രമായ ദിനരാത്രങ്ങൾ നമുക്കൊരിക്കലും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ കൊണ്ട് നമുക്ക് വലിയൊരു നേട്ടം നമ്മളിലേക്ക് വരികയാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മളൊക്കെ അത്താഴം കഴിക്കാറുണ്ട് അല്ലേ? അത്താഴം കഴിക്കുന്ന സ്വഭാവം ഉള്ളവരാണ്. പല ആളുകളും പല രൂപത്തിലാണ്. ചില ആളുകൾ അത്താഴം കഴിക്കാതെ നോമ്പെടുക്കും. എന്ത് ചെയ്യും, അത്രയും സമയം കൂടെ കിടന്നുറങ്ങാലോ, അപ്പൊ സുബഹി ബാങ്ക് കൊടുത്താൽ എഴുന്നേറ്റാൽ മതി, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. ചില ആളുകൾ എന്തായാലും നോമ്പ് പിടിക്കുന്നതല്ല, അപ്പൊ സുബഹി കുറച്ച് വൈകി നിസ്കരിച്ചാലും കുഴപ്പമില്ല എന്ന് സുബഹി ഖളാ ആക്കുന്നവരുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അത്താഴം കഴിക്കണം. അത്താഴം കഴിക്കൽ സുന്നത്താണ്. നബി തങ്ങൾ പറയുകയാണ്, തസഹറു ഫഇന്ന ഫിസ്സഹൂരി ബറക. നിങ്ങൾ അത്താഴം കഴിക്കണം, കാരണം അതിൽ ബർക്കത്തുണ്ട്. നമ്മുടെ അത്താഴത്തിൽ അള്ളാഹു ബർക്കത്ത് വെച്ചിട്ടുണ്ട്. ഇതെന്റെ നബി തങ്ങൾ പഠിപ്പിച്ചു തന്ന സുന്നത്താണ് എന്ന് കരുതിയിട്ട് വേണം അത്താഴം കഴിക്കേണ്ടത്. നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കുമ്പോഴും ആ നിയ്യത്തോടു കൂടി കഴിച്ചാലേ അതിന്റെ കൂലി നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കാം. എന്തിനാണ് അത്താഴം കഴിക്കുന്നത്? അത് കുറെ വയറ് നിറച്ച് തിന്ന എന്ന ലക്ഷ്യമല്ല, മറിച്ച് എന്ത് ചെയ്യാം, മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച ഒരു സുന്നത്താണല്ലോ. അത് ഈ റമളാനിൽ വിശുദ്ധ മാസത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഒരു ഫർദിന്റെ കൂലി കിട്ടും. നമ്മളൊരു ഫർദ് ചെയ്ത കൂലി നമുക്ക് ലഭിക്കും. അപ്പൊ അങ്ങനെ ആ കൂലി നഷ്ടപ്പെടുത്തി കളയുന്നത് എന്തിനാണ്? അതുമാത്രവുമല്ല, മഹാനായ അബൂദർദാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, പ്രവാചകന്മാരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്, വിശേഷണങ്ങളിൽപ്പെട്ടതാണ്, എല്ലാ പ്രവാചകന്മാരുടെയും തിരുചര്യയിൽപ്പെട്ടതാണ് മൂന്ന് കാര്യങ്ങൾ.
പ്രവാചകന്മാരുടെ ചര്യയിൽപ്പെട്ട എല്ലാവർക്കും ഉണ്ടായിരുന്നൊരു മൂന്ന് കാര്യങ്ങൾ മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തുന്നു. അതിൽപ്പെട്ട ഒന്ന്, നോമ്പ് മുറിക്കാൻ സമയമായി കഴിഞ്ഞാൽ, അതായത് മഗ്‌രിബായി കഴിഞ്ഞാൽ പെട്ടെന്ന് നോമ്പ് തുറക്കാം. സമയമായ പിന്നെ പിന്തിക്കുന്ന പരിപാടി ഉണ്ടാവും. ഏഹ് സമയമായി കഴിഞ്ഞ് ബാങ്ക് കൊടുക്കുന്ന നിൽക്കുമ്പോൾ ഉണ്ടാവും അപ്പുറത്ത് തവി എടുക്കാൻ പോകല്, ഇപ്പുറത്ത് ജ്യൂസ് എടുക്കാൻ പോവുക, അപ്പുറത്ത് കാരക്ക എടുക്കാൻ പോവുക, അപ്പുറത്ത് ഫ്രൂട്ട്സ് എടുക്കാൻ പോവുക. ആ പരിപാടിയില്ല. നോമ്പ് തുറക്കാൻ സമയമായി ബാങ്ക് കൊടുക്കുന്ന കേട്ടാൽ സ്പോട്ടിൽ എന്ത് ചെയ്യാം, നോമ്പ് തുറക്കാം. അത് കുറേ പള്ളാർച്ച് കഴിക്കണമെന്നില്ല, ഒരു കീർ കാരക്ക എടുത്ത് കഴിച്ചിട്ടാണെങ്കിലും എന്ത് ചെയ്യാം, അവിടെ നോമ്പ് തുറക്കണം പെട്ടെന്ന് തന്നെ. ഇത് പ്രവാചകന്മാരുടെ ചര്യയിൽപ്പെട്ടതാണ്. മുത്തുനബി തങ്ങളും അതാണ് പഠിപ്പിച്ചത്. ഇനിയോ രണ്ടാമത്തെ വിശേഷ ഗുണങ്ങളിൽപ്പെട്ടതാണ് അത്താഴം കഴിക്കുക. അത്താഴം കഴിച്ചിട്ട് നോമ്പെടുപ്പിക്കും. ആ അത്താഴം കഴിക്കുന്നത് തന്നെ വൈകി കഴിക്കുക എന്നുള്ളത്. അതായത് നേരത്തെ ചില ആളുകളുണ്ട് എന്ത്, തറാവീഹ് നിസ്കാരത്തിന് ശേഷം കുറച്ച് ദിക്റും ദുആയൊക്കെ ചെയ്തെല്ലാം കഴിഞ്ഞതിന് ശേഷം കിടക്കുന്നതിന് മുമ്പ് കഴിച്ചിട്ട് അങ്ങോട്ട് കിടക്കാം. അങ്ങനെ ഒരു സ്വഭാവം ചില ആളുകൾക്കുണ്ട്. പക്ഷേ പ്രവാചകന്മാരുടെ ചര്യയിൽപ്പെട്ട ചര്യ എന്താ? അത്താഴം വൈകി കഴിക്കുക. അതായത് സുബഹി ആകുന്നതിന്, സുബഹി ബാങ്ക് കൊടുക്കുന്നതിന്റെ കുറച്ചു മുമ്പായി എന്ത് ചെയ്യുക, കഴിക്കുക. ഇതാണ് ശീലം. മഹാനായ സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെട്ടു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അത്താഴം കഴിക്കൽ എങ്ങനെയായിരുന്നു? അവിടുന്ന് അത്താഴം കഴിച്ചിരുന്നത് എങ്ങനെയാണ്? എത്ര സമയമുണ്ടായിരുന്നു എന്ന് അത്താഴത്തിന്റെയും ബാങ്കിന്റെയും ഇടയിൽ ഏകദേശം ഒരു അൻപത് ആയത്ത് ഓതുന്ന സമയമുണ്ടായിരുന്നു എന്ന് മഹാനായ സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു, നബി തങ്ങളുടെ കൂടെ ഖാദിമായി ഉണ്ടായിരുന്ന ആളാണല്ലോ, അവിടുന്ന് പറഞ്ഞു കൊടുത്തു അൻപത് ആയത്ത് ഓതുന്ന സമയം. അപ്പൊ അത്ര സമയമേ ഉള്ളൂ ബാക്കി. അപ്പൊ അതുകൊണ്ട് അത്രയും അടുപ്പിച്ചാണ് നബി തങ്ങൾ അത്താഴം കഴിച്ചിരുന്നത് സുബഹയോട്. അപ്പൊ നേരത്തെ കഴിച്ച് കിടക്കലല്ല, കുറച്ച് അത്താഴം കഴിക്കുന്നത് വൈകിപ്പിക്കുക, സുബഹയോട് അടുത്ത സമയത്ത് കഴിക്കുക എന്ന് കരുതി ബാങ്ക് കൊടുക്കാനാകുമ്പോ കഴിക്കണമെന്നല്ല. അപ്പൊ നമുക്ക് നല്ലോണം കഴിക്കാൻ കഴിയില്ല. കുറച്ചൊരു അതാണ് കുറച്ചൊരു സമയം ഗ്യാപ്പ് വരുന്ന ഒരു പത്ത് മിനിറ്റെങ്കിലും ബാക്കി വരുന്ന രൂപത്തിൽ എന്ത് ചെയ്യുക, കഴിച്ചു തീർക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മൂന്നാമത്തെ ഒരു സംഗതിയാണ് നിസ്കാരത്തിൽ വലത് കൈ ഇടത് കൈയുടെ മുകളിൽ വെക്കുക. നമ്മളപ്പോ അങ്ങനെ ചെയ്യുന്നത് അല്ലേ? വലത് കൈ എടുത്ത് ഇടത് കൈയുടെ മുകളിൽ കെട്ടുന്നത് പ്രവാചകന്മാരുടെ ചര്യയിൽപ്പെട്ടതാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും എല്ലാ പ്രവാചകന്മാരും അവരുടെ സ്വഭാവത്തിൽ കൊണ്ടു നടന്നിരുന്ന ഒരു സംഗതിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്താഴം ഒഴിവാക്കാൻ പാടില്ല. ഈ സമയത്ത് വലിയ ബർക്കത്തുണ്ട്. ആ സമയം പരിഗണിച്ച ഒരാള് ഞാൻ ഈ പറയാൻ പോകുന്ന ദിക്റ് ചൊല്ലിക്കഴിഞ്ഞാൽ ഏഴായിരം ആകാശങ്ങളെക്കാളും ഏഴായിരം ഭൂമിയെക്കാളും വിശാലതയുള്ള സ്ഥാനം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരൊറ്റ ദിക്റിന് അല്ലാഹു കൊടുക്കും. നോക്കുക, ഒരു തവണ ചൊല്ലിയാൽ തന്നെ ഏഴായിരം ആകാശങ്ങളെക്കാളും ഏഴായിരം ഭൂമിയെക്കാളുമുള്ള വിശാലതയുള്ള സ്ഥാനം എന്ത് ചെയ്യും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വ്യക്തിക്ക് ഉയർത്തി കൊടുക്കും. എന്താണെന്നറിയോ? മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ബറക്കത്തുള്ള സമയം നിങ്ങൾ പരിഗണിക്കാൻ പറഞ്ഞപ്പോൾ മഹാന്മാരായ അതിനുശേഷം വന്ന പിൽക്കാലത്ത് വന്ന വലിയ പണ്ഡിതന്മാർ ആ സമയത്തുള്ള നേട്ടങ്ങൾ മനസ്സിലാക്കുകയും അവരുടെ ജീവിതത്തിൽ അവർ പതിവാക്കുകയും ചെയ്തിരുന്ന മഹത്തായ ഒരു ദിക്ർ അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം. ഇങ്ങനെ അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം അൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്. ഒന്നുകൂടെ, അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം അൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്. കുറഞ്ഞ സമയം മതി. ഇതെന്ത് ചെയ്യാ? ഈ ഒരു ദിക്ർ ഏഴു തവണ അത്താഴ സമയത്ത് ചൊല്ലാൻ മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. ഏഴു തവണ, കൂടുതലൊന്നും വേണ്ട. ഈ ദിക്ർ ഇപ്പൊ ഇപ്പൊ തന്നെ ചൊല്ലാൻ നോക്കിയാൽ എന്ത് ചെയ്യാം? കുറഞ്ഞ സമയം മതി. അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം അൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്. അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം അൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്. അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം അൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്. അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം അൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്. അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം അൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്. അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം അൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്. അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം അൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്. രണ്ട് മിനിറ്റ് പോലും എടുത്തിട്ടുണ്ടാവൂല. ചുരുങ്ങിയ സമയം മതി. ഏഴു തവണ ഈ ഒരു ദിക്ർ അത്താഴ സമയത്ത് അത്താഴം കഴിച്ചതിന് ശേഷം സുബഹയ്ക്ക് മുമ്പായിട്ട് ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന നേട്ടം എന്താണെന്നറിയോ? ആ വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് ഈ ദിക്ർ ഓരോ തവണ ചൊല്ലുമ്പോൾ, ഈ ദിക്ർ ഓരോ തവണ ചൊല്ലുമ്പോഴും ആയിരം നന്മ വീതം എഴുതുകയും അതുപോലെ തന്നെ ആ വ്യക്തിയുടെ അക്കൗണ്ടിൽ നിന്നും ആയിരം തിന്മയെ അള്ളാഹു സുബ്ഹാനഹു വ തആല മായ്ച്ചു കളയുകയും അതുപോലെ തന്നെ ആയിരം ദറജ സ്ഥാനം അള്ളാഹു ഉയർത്തുകയും ചെയ്യും. ഞാൻ പറഞ്ഞ നേരത്തെ ഓരോ ദിക്റിനും ആയിരം നന്മ എഴുതുകയും ആയിരം തിന്മ മായ്ച്ചു കളയുകയും ആയിരം സ്ഥാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തുകയും ചെയ്യും ഓരോ ദിക്ർ. ഇപ്പൊ ഏഴ് ദിക്ർ ചെല്ലുമ്പോൾ ഏഴായിരം ഏഴായിരം നന്മ അക്കൗണ്ടിൽ കയറി, ഏഴായിരം തിന്മ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് കുറഞ്ഞു, ഏഴായിരം ദറജ നമുക്ക് വർദ്ധിച്ചു, സ്ഥാനം വർദ്ധിച്ചു. ഇനി ഇതിനൊന്ന് വിശാലമാക്കിയാലോ? മഹാന്മാര് പറയുകയാണ്, ഈ ഓരോ ദറജയുടെയും ഇടയിൽ ഓരോ സ്ഥാനമുണ്ടല്ലോ, ആയിരം പറഞ്ഞതിന്റെ ഓരോന്നിന്റെയും ഇടയിൽ ഏഴ് ആകാശങ്ങളുടെയും ഭൂമികളെക്കാളും വിശാലത ഉണ്ടാകും. ഏഴ് ആകാശഭൂമികളുടെ വിശാലത ഉണ്ടാകും ഓരോ സ്ഥാനത്തിന്റെയും ഇടയിൽ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ദിക്റിന് അള്ളാഹു നൽകുന്ന നേട്ടം എത്രയാണ്? ഈ സമയത്തെ പരിഗണിച്ചുകൊണ്ട് ചൊല്ലിയാൽ, ഇത് മഹാന്മാർ പഠിപ്പിച്ച അത്ഭുതകരമായ ദിക്റാണല്ലോ എന്ന് ആ നിയ്യത്തോടുകൂടി ചൊല്ലിയാൽ ഈ വിശുദ്ധ റമദാൻ കഴിയുമ്പോഴേക്കും നമ്മളുടെ അമലുകളുടെ ഒരു ഒരു കൂമ്പാരം നമ്മളുടെ കിതാബുകളിലുണ്ടാവും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം അൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്. ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ചൊല്ലാൻ കഴിയും. അത്താഴ സമയത്ത് ഈ ദിക്ർ ചൊല്ലിയതിനു ശേഷം എന്താവശ്യവും അള്ളാഹുവിനോട് ചോദിച്ചാൽ അത് നടന്നു കിട്ടുമെന്നാണ്. ഈ ദിക്ർ ചൊല്ലിയ ശേഷം എന്താവശ്യമായിക്കൊള്ളട്ടെ, ദുനിയാവിന്റെ ആവശ്യമാകട്ടെ ആഖിറത്തിന്റെ ആവശ്യമാകട്ടെ, ആ വിഷയം അള്ളാഹു അങ്ങോട്ട് നടത്തി കൊടുക്കുമെന്ന് മഹാന്മാർ പറയുകയാണ്. അവരുടെ ജീവിതത്തിൽ അവർക്ക് അനുഭവം കിട്ടിയത് കൊണ്ടാണ്. നോക്കുങ്ങൾ, അപ്പോ ആയിരക്കണക്കിന് നന്മകൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരാൻ, എന്നല്ല ലക്ഷക്കണക്കിന് നന്മകൾ നമ്മളുടെ അക്കൗണ്ടിലേക്ക് എഴുതപ്പെടാൻ ചുരുങ്ങിയ സമയം മതി. അതുമാത്രവുമല്ല, ഈ വിശുദ്ധമായ സമയം, പരിശുദ്ധമായ ഈ മാസത്തിൽ പ്രത്യേക സമയത്ത് അള്ളാഹു ഒരുപാട് പാപങ്ങൾ പൊറുക്കാൻ തയ്യാറായി നിൽക്കുന്ന സമയമാണ് എന്ന് ഇരു ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് പാപം പൊറുക്കാൻ ആരാണ് എന്നോട് ചോദിക്കുന്നത്, ഞാൻ അവർക്ക് പുറത്തു കൊടുക്കുകയാണ് അല്ലേ? ആ സമയം അങ്ങനത്തെ സമയമാണല്ലോ. അള്ളാഹു ഏറ്റവും കൂടുതൽ റഹ്മത്ത്, അള്ളാഹുവിന്റെ റഹ്മത്ത് ഭൂമിയിലേക്ക് വർഷിക്കുന്ന സമയമാണ് ഈ അത്താഴ സമയം. ഈ അത്താഴ സമയത്ത് അള്ളാഹു ഭൂമിയോടടുത്തിട്ട് എന്ത് ചെയ്യും? ചോദിക്കും, ആർ ആരാണ് എന്നോട് ചോദിക്കാനുള്ളത്, ഞാൻ അവർക്ക് കൊടുക്കാം. നമുക്കിവിടെ വിഷമം പറയാൻ നേരമുള്ളൂ. നമ്മൾ റബ്ബിനോട് ചോദിക്കണം ആ സമയത്ത്, ആരാണ് എന്നോട് പാപം പൊറുക്കാനുള്ളത് ചോദിക്കുന്നത്, ഞാൻ അവർക്ക് പുറത്തു തരാം. ആരാണ് അവരുടെ ആവശ്യങ്ങൾ എന്നോട് ചോദിക്കുന്നത്, ഞാൻ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് നൽകാം. ആരാണ് രോഗശമനം തേടുന്നത്, ഞാൻ അവർക്ക് രോഗശമനം നൽകാം. ആരാണ് ബർക്കത്ത് ചോദിക്കുന്നത്, ഞാൻ അവർക്ക് ബർക്കത്ത് നൽകാം. ഇങ്ങനെ ഓരോ ഓരോ കാര്യങ്ങളും എടുത്ത് റബ്ബ് ചോദിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു പരിഗണിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. അപ്പോ ഇന്ന് മുതൽ ഇൻഷാ അള്ളാഹ് ഇനി വരുന്ന ദിവസം മുതൽ അത്താഴ സമയം പാഴാക്കി കളയരുത്, അത്താഴം മുടക്കരുത്, അത്താഴം കൃത്യമായി കഴിക്കണം. കഴിക്കുന്ന സമയത്ത് ഇതെന്റെ നബിതങ്ങളുടെ സുന്നത്താണ് എന്ന നിയ്യത്തോടുകൂടി കഴിക്കണം. ശേഷം ഈ വിശുദ്ധമായ ദിക്ർ കുറഞ്ഞ സമയം ഏഴ് തവണയെങ്കിലും കുറഞ്ഞത് ചൊല്ലിയിട്ട് എന്താവശ്യവും നമുക്ക് റബ്ബിനോട് ചോദിക്കാം. നമ്മുടെ അക്കൗണ്ട് നന്മ കൊണ്ട് നിറയ്ക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ മറ്റൊരു വലിയ ദിക്റോ ദുആയോ ഒക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.